حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തു തക്വീറാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തി ഒന്ന് ആയത്തുകളാണ് പഠിച്ചു കഴിഞ്ഞത്. ഇരുപത്തിരണ്ട് മുതൽ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ സാഹിബുക്കും ബിമജ്നൂൻ വലഖദ് റആഹു ബിൽ ഉഫുഖിൽ മുബീൻ വമാ ഹുവ അലൽ ഗൈബി ബിദനീൻ വമാ ഹുവ ബിഖൗലി ശൈത്താനിർ റജീം ഫഅൈന തദ്ഹബൂൻ ഇൻ ഹുവ ഇല്ലാ ദിക്റുൻ ലിൽ ആലമീൻ ലിമൻ ശാഅ മിൻകും അൻ യസ്തഖീം വമാ തശാഊന ഇല്ലാ അൻ യശാഅ അല്ലാഹു റബ്ബുൽ ആലമീൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഇരുപത്തിരണ്ട് മുതൽ അവസാനം വരെയുള്ള ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്തത്. എന്താണ് ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത്? വമാ സാഹിബുക്കും ബിമജ്നൂൻ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, പരിശുദ്ധ ഖുർആനിൻ്റെ സത്യാവസ്ഥ, ഖുർആൻ സത്യമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ അല്ലാഹു തആല ചില സംഗതികൾ പറയുകയാണ്. ഒന്നാമത് പറഞ്ഞത് അത് എത്തിച്ചു കൊടുക്കുന്ന ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ പ്രത്യേകതകളും സവിശേഷതകളും വിശ്വസ്തതയുമാണ്. ഇനി പറയാൻ പോകുന്നത് അത് ലഭിച്ച, എത്തിച്ചു കൊടുക്കപ്പെട്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചാണ്. നിങ്ങൾ എന്താണ് ഖുർആൻ ആക്ഷേപിക്കുന്നത്? ഖുർആൻ സത്യമല്ല എന്ന് നിങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ പറയാൻ എന്ത് ന്യായമാണ് നിങ്ങൾക്കുള്ളത്? ഇത് എത്തിച്ച ആള് ഇത്രയും വിശ്വസ്തനായ ആളാണ്. ഇനി എത്തിക്കപ്പെട്ട ആളോ? വമാ സാഹിബുക്കും ബിമജ്നൂൻ. നിങ്ങളുടെ ആൾ, സാഹിബ് എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ, ആൾ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളുടെ ആൾ, നിങ്ങളുടെ കൂട്ടുകാരൻ ബിമജ്നൂൻ ഒരു ഭ്രാന്തനല്ലതാനും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കത് പറയാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങൾ പറയുന്നു ഭ്രാന്തനാണെന്ന്. സത്യത്തിൽ ഭ്രാന്തനല്ലല്ലോ, നിങ്ങൾ വെറുതെ പറയുകയല്ലേ അത്. ഇത് എത്തിച്ചു കൊടുത്തത് ജിബ്രീൽ അലൈഹി സ്വലാമും അത് ഏറ്റെടുത്തത് അല്ലെങ്കിൽ അത് ലഭിച്ചത് വളരെ നിങ്ങൾക്കൊക്കെ വിശ്വസ്തനായി നിങ്ങൾക്കിടയിൽ അറിയപ്പെട്ടിരുന്ന എല്ലാ നിലക്കും നിങ്ങൾ അംഗീകരിച്ചിരുന്ന ഒരാൾക്കല്ലേ. വമാ സാഹിബുക്കും, നിങ്ങളുടെ സാഹിബല്ല, നിങ്ങളുടെ കൂട്ടുകാരനല്ല, ബിമജ്നൂനിൻ, ഭ്രാന്തനല്ലല്ലോ, ഭ്രാന്തുള്ള ആളല്ലല്ലോ. അദ്ദേഹം നിങ്ങൾക്ക് സുപരിചിതനാണ്. അദ്ദേഹം ജനിച്ചു വളർന്നതും ജീവിച്ചു വളർന്നതും നിങ്ങൾക്കിടയിൽ തന്നെയാണ്. ഇത് എത്തിച്ചു കിട്ടിയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഭ്രാന്തോ ബുദ്ധിഭ്രമമോ ഒന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബുദ്ധിമാനും വിശ്വസ്തനുമാണ് എന്നൊക്കെ നിങ്ങൾക്കറിയാമല്ലോ.
ചീത്തഭ്രമത്തിൻ്റെ അല്ലെങ്കിൽ ചിത്തഭ്രമത്തിൻ്റെ ഒരു കണികയും അവിടത്തിൽ കാണാനില്ലല്ലോ, പിന്നെന്തിനാ നിങ്ങൾ അങ്ങനെ പറയുന്നത്? ഇനി ഇരുപത്തിമൂന്നാമത്തെ ആയത്ത് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് റആഹു ബിൽ ഉഫുഖിൽ മുബീൻ. വലഖദ് റആഹു, തീർച്ചയായും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ദൂതനെ കണ്ടിട്ടുണ്ട്. ഏത് ദൂതനെ? ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ടിട്ടുണ്ട്. എവിടെ വെച്ച്? ബിൽ ഉഫുഖി, നഭോമണ്ഡലത്തിൽ വെച്ച്. അൽ മുബീൻ, വ്യക്തമായ നഭോമണ്ഡലത്തിൽ വെച്ച് കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വ്യക്തമായ ആകാശമണ്ഡലങ്ങളിൽ വെച്ച് അള്ളാഹു തആല ജിബ്രീൽ അലൈഹിസ്സലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതാണ് ആയത്തിൽ പറയുന്നത്, വലഖദ് റആഹു ബിൽ ഉഫുഖിൽ മുബീൻ. നിശ്ചയമായും ആ ദൈവദൂതനെ, അതായത് ജിബ്രീൽ അലൈഹിസ്സലാമിനെ വ്യക്തമായ നഭോമണ്ഡലത്തിൽ വെച്ച്, ചക്രവാളത്തിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ മഹാദൂതനെ, വിശ്വസ്തനായ, ശക്തനായ, ആദരണീയനായ ആൾ, ആകാശങ്ങൾക്കിടയിലൊക്കെ അംഗീകാരമുള്ള ആ ദൂതനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിൽ തന്നെ ഉപരിമണ്ഡലത്തിൽ വെച്ച് കണ്ട് പരിചയപ്പെട്ടിട്ടുമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ കണ്ടിട്ടുണ്ട് എന്ന്. ആ സംഭവത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഹദീസിൽ പറഞ്ഞു നമ്മൾ അറുന്നൂറ് ചിറകുകളുള്ള, അല്ല, ജിബ്രീൽ അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതേപോലെ തന്നെ ചക്രവാളം മുഴുക്കെ മുട്ടി നിൽക്കുന്നതായിട്ട് കണ്ടു എന്നാണ് ഹദീസിലുള്ളത്. യാ അല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാമിനെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അതിൽ രണ്ടു വട്ടം മലക്കിൻ്റെ സാക്ഷാൽ രൂപത്തിലായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഒരു വട്ടമല്ല, രണ്ടു വട്ടം തന്നെ കണ്ടിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ഒന്നാമത്തെ പ്രാവശ്യം കണ്ടത് ആകാശഭൂമികൾക്കിടയിൽ ഒരു പീഠമിട്ട് അതിന്മേൽ ഇരിക്കുന്നതായിട്ടാണ്. ഈ ഇതും പരിശുദ്ധ ഖുർആൻ പരാമർശിതമായിട്ടുണ്ട്. ആ കാഴ്ചയെക്കുറിച്ചാണ് ഇവിടെ വ്യക്തമായ നഭോമണ്ഡലത്തിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാമിനെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞത്. ഈ ആയത്തിൽ പറഞ്ഞത് ആ വ്യക്തമായ കാഴ്ചയെക്കുറിച്ചാണ്. സാക്ഷാൽ രൂപത്തിലുള്ള കാഴ്ചയെക്കുറിച്ചാണ് ഇരുപത്തിമൂന്നാം വചനത്തിൽ സൂചിപ്പിച്ചത്. അതായത് ശരിക്ക് കണ്ടു എന്നർത്ഥം. നിങ്ങളുടെ കൂട്ടുകാരൻ ഉമാ സാഹിബുക്കും, നിങ്ങളുടെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ. ഇനി ഇരുപത്തിനാലാമത്തെ ആയത്ത് നോക്കുക. വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണങ്ങൾ പറയുകയാണ്. വമാ ഹുവ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാവട്ടെ, അലൽ ഗൈബി, അദൃശ്യകാര്യങ്ങളെ പറ്റി, ബിളനീനിൻ, സംശയിക്കപ്പെടുന്ന ആളും അല്ല. വമാ ഹുവ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലൽ ഗൈബി, അദൃശ്യകാര്യങ്ങളെ പറ്റി, ബിളനീനിൻ, സംശയിക്കപ്പെടുന്ന ആളല്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന അദൃശ്യമായ വിവരങ്ങൾ അതേപടി എത്തിച്ചു കൊടുക്കുന്നതിൽ ഏതെങ്കിലും തരത്തിൽ പിശുക്ക് കാട്ടി ഒളിച്ചും മറച്ചും വെക്കുന്ന സ്വഭാവക്കാരനല്ല ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
ബിൽ അലൽ ഗൈബി, അള്ളാഹുവിൻ്റെ അടുത്ത് നിൽക്കുന്ന അദൃശ്യപരമായ കാര്യങ്ങളില്ലേ, ആ വിവരങ്ങൾ ബിളനീനിൻ, അത് അതിലെന്തെങ്കിലും കൈകടത്തിയോ കൂട്ടിയോ ചേർത്തിയോ എന്നൊന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സംശയിക്കേണ്ട ആവശ്യമേ ഇല്ല. അത് കൃത്യമായി എത്തിച്ചു കൊടുക്കുന്ന സ്വഭാവമുള്ള ആളാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതിലൊന്നും പിശുക്ക് കാട്ടുന്ന ആളല്ല. വലീൻ എന്ന് പറഞ്ഞാൽ സംശയിക്കപ്പെടുന്ന ആളെന്ന് പറഞ്ഞാൽ ഒരുതരം പിശുക്ക് കാട്ടുന്ന ആള്, എത്തിച്ചു കൊടുക്കാനും പറഞ്ഞത് തൻ്റെ വക കൂട്ട് കുറച്ച് കൂട്ടിച്ചേർത്ത് അല്ലെങ്കിൽ കുറച്ച് കുറച്ച് ഇങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല എന്ന് അള്ളാഹു തആല വിവരിക്കുകയാണ്. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഖുർആൻ സത്യത്തിൽ ഗൈബായിരുന്നല്ലോ, അദൃശ്യമായി അവിടെയുള്ള സംഗതിയാണ്. അത് അള്ളാഹുവിൻ്റെ അടുക്കലാണ് അതുള്ളത്, അതിങ്ങനെ ഇറക്കി കൊടുക്കുകയാണ്. അപ്പോൾ ആ അദൃശ്യമായ പരിശുദ്ധ ഖുർആൻ അടക്കമുള്ള കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്തിച്ചു കൊടുത്തത് അതേപോലെ സമുദായത്തിന് കൈമാറുന്ന ആളാണല്ലോ അദ്ദേഹം. അവിടുന്ന് പിന്നെ എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് നിങ്ങളിങ്ങനെ സംശയിക്കുന്നത്? പിന്നെ എന്തിനാണ് ഖുർആനെ കുറിച്ച് നിങ്ങൾ സംശയിക്കുന്നത്? വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാവട്ടെ അദൃശ്യ കാര്യങ്ങളെപ്പറ്റി സംശയിക്കപ്പെടുന്ന ആളും അല്ല. ഇരുപത്തഞ്ചാമത്തെ ആയത്ത് എന്താണ്? വമാ ഹുവ ബിഖൗലി ശൈത്താനിർ റജീം. ഇനി അല്ലാഹു തആല പറയാണ്, പരിശുദ്ധ ഖുർആൻ, നിങ്ങൾ ഈ നിഷേധിക്കുന്ന പരിശുദ്ധ ഖുർആൻ അത് പിശാചിന്റെ വാക്കോ അതും അല്ല, അത് അള്ളാഹിന്റെ കലാമാണ്. വമാ ഹുവ, പരിശുദ്ധ ഖുർആൻ അല്ല, ബിഖൗലി വാക്കല്ല, ആരുടെ വാക്ക്? ശൈത്താനിൻ, പിശാചിന്റെ വാക്കല്ല. എന്താണ്? ഏത് ശൈത്താന്? റജീമിൻ, ആട്ടി ഓടിക്കപ്പെട്ട അല്ലെങ്കിൽ ശപിക്കപ്പെട്ട പിശാചിന്റെ വാക്കുമല്ലല്ലോ ഖുർആൻ. പിന്നെന്താ നമുക്കത് അനുസരിച്ചാൽ, എന്താ നമുക്ക് അംഗീകരിച്ചാൽ? നിങ്ങൾ സാധാരണ പറയാറുള്ളത് പോലെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്നും ആട്ടി ദൂരത്താക്കപ്പെട്ട വല്ല പിശാചും മുഖേന ലഭിച്ചതും അല്ല ഈ ഖുർആൻ. വളരെ അനുഗ്രഹീതനും മാന്യനുമായ ഒരു ദൂതൻ വഴിയല്ലാതെ അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾക്ക് പവിത്രമായ പിശാചുക്കളിൽ നിന്ന് ഇത്തരം ഉത്കൃഷ്ടവും പരിഭാവനവുമായ വചനങ്ങൾ എങ്ങനെ ലഭിക്കാനാണ്? ഇത്തരം ഉത്കൃഷ്ടമായ വചനങ്ങൾ എവിടുന്നേ ലഭിക്കൂ? ഇങ്ങനെ നമ്മൾ പറയപ്പെട്ട വിശ്വസ്തരായ ആദരണീയനായ അനുഗ്രഹീതനായ ദൂതന്മാർ വഴിയേ ലഭിക്കൂ. ഒരിക്കലും പിശാചിൽ നിന്ന് ലഭിക്കൂല. അപ്പൊ ഇത് പിശാച് പറഞ്ഞതല്ല, നിങ്ങളെന്താ ഒട്ടും ആലോചിക്കുന്നില്ലേ എന്നൊക്കെയാണ് അള്ളാഹു തആല ഈ വചനങ്ങളുടെ ഈ വചനങ്ങളിലൂടെ ചോദിക്കുന്നത്. ഇരുപത്താറാമത്തെ ആയത്ത് നോക്കൂ. ഫഅൈന തദ്ഹബൂൻ. കണ്ടോ, അള്ളാഹു തആല പച്ചക്ക് ചോദിക്കുകയാണ്, ഫഅൈന തദ്ഹബൂൻ, നിങ്ങൾ എവിടേക്കാണ് ഈ പോണത്? ഇതൊക്കെയാണ് വസ്തുതകൾ എന്നിരിക്കെ നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഫഅൈന, എങ്ങോട്ടാണ് തദ്ഹബൂൻ, നിങ്ങൾ പോകുന്നത്? നിങ്ങളുടെ ബുദ്ധി എവിടേക്കാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്? നിങ്ങൾ എങ്ങനെയാണ് ആലോചിക്കുന്നത്? ഇതൊന്നും ശരിക്കും മനസ്സിലാക്കുന്നില്ലേ? ഇത്രയും കൃത്യമായി പറഞ്ഞു തന്നെ നിങ്ങൾ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല? എങ്ങനെ ഏത് വഴിക്കാണ് നിങ്ങൾ ചിന്തിക്കണമെന്ന് അള്ളാഹു തആല ചോദിക്കുന്നത്. ഇൻ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. ഇരുപത്തിയേഴാമത്തെ ആയത്ത്, ഇത് ഈ പരിശുദ്ധ ഖുർആൻ ലോകർക്കുള്ളൊരു ഉത്ബോധനം മാത്രമാണ്. ഇൻ ഹുവ, ഈ പരിശുദ്ധ ഖുർആൻ അല്ല, ഇല്ലാ ദിക്റുൻ, ദിക്ർ അല്ലാതെ അല്ല എന്ന് പറഞ്ഞാൽ അതൊരു ദിക്ർ മാത്രമാണ്, ഒരു ഉത്ബോധനം മാത്രമാണ്. ആർക്ക്? ലിൽ ആലമീന, വിശ്വസ്തരായ ആൾ, സോറി ലോകർക്ക്, സർവ്വലോകർക്കും അതൊരു ഉത്ബോധനം മാത്രമാണ്. ആർക്കാന്നറിയോ? ലിമൻ ശാഅ മിൻ മിൻകും അൻ യസ്തഖീം, ഇരുപത്തെട്ടാമത്തെ ആയത്ത്. നിങ്ങളിൽ നിന്ന്, അതായത് ആർക്കാണ് ഉത്ബോധനം എന്ന് പറഞ്ഞത്? അതായത് നിങ്ങളിൽ നിന്ന് ചൊവ്വായി നിൽക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്ക്, നേരെ വാ നേരെ പോ മാർഗത്തിലൂടെ പോകണമെന്ന ആഗ്രഹമുള്ളവർക്ക് ഇതൊരു ഉത്ബോധനമാണ്. അല്ലാത്തവർക്ക് ഇപ്പം എന്താ, എന്ത് കൊടുത്തിട്ട് എന്താ കാര്യം അല്ലേ? ലിമൻ ശാഅ മിൻകും, നിങ്ങളിൽ നിന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഇതൊരു ഉത്ബോധനമാണ്. അൻ യസ്തഖീമ, നേരെ ചൊവ്വേ പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്. അപ്പോൾ വാസ്തവം ഇതായിരിക്കെ നിങ്ങളുടെ കള്ളവാദങ്ങൾ സ്ഥാപിക്കുവാൻ എന്ത് മാർഗമാണ് നിങ്ങൾക്കുള്ളത്? ഏത് വഴിക്കാണ് നിങ്ങൾ പോണത്? നിങ്ങളുടെ ദുർന്യായങ്ങളും കള്ളവാദങ്ങളും സ്ഥാപിക്കാൻ എന്ത് വഴിയാണ് നിങ്ങൾക്കുള്ളത്? എവിടെ പോയിട്ടാണ് നിങ്ങൾക്കതിനെ സാധ്യമാകുക? ഇല്ല, ഒന്നുമില്ല, എവിടെയുമില്ല. ഇത് ലോകർക്കാകമാനം വേണ്ടിയുള്ള ഉപദേശം ഉത്ബോധനം മാത്രമാണ് ഈ ഖുർആൻ. ഇതാണ് പരമാർത്ഥം എന്ന് അല്ലാഹു തആല വിശദീകരിക്കുകയാണ്. അറബികളെ വശീകരിച്ച് അവരുടെ നേതൃത്വം കരസ്ഥമാക്കാനോ അവരിൽ നിന്ന് വല്ല കാര്യലാഭം നേടിയെടുക്കാനോ ഉള്ളൊരു പരിപാടിയല്ല ഖുർആൻ. അതൊരു രഹസ്യ ഏർപ്പാടുമല്ല, ഇത് ലോക ജനതയ്ക്കുള്ള ഉത്ബോധനം മാത്രമാണ്. പക്ഷേ സത്യമാർഗത്തിൽ നേരെ ചൊവ്വേ നിലകൊള്ളാൻ ഉദ്ദേശിച്ച ആളുകൾക്ക് മാത്രമേ ഇതിൻ്റെ പ്രയോജനം ലഭിക്കുകയുള്ളൂ. ഏയ് നേരെ മറിച്ച് നിങ്ങളെപ്പോലെ നിഷേധത്തിലും അതേപോലെ ഒരു മർക്കടമുഷ്ടി സ്വഭാവത്തിലൊക്കെ നിലകൊള്ളുന്ന ആളുകൾക്ക്, നിഷേധികളായിരുന്ന ആളുകൾക്ക് ഇതുകൊണ്ട് വലിയ നേട്ടമൊന്നും കൈവരൂല എന്ന് സാരം. ഇരുപത്തൊമ്പതാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു ഉദ്ദേശിക്കുന്നതായാലല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുകയില്ല താനും. അപ്പോൾ നേരെ ചൊവ്വേ പോകുന്ന ആളുകൾ, അതിനുദ്ദേശിക്കുന്ന ആളുകൾക്ക് ഇത് ദിക്റാന്നല്ലേ പറഞ്ഞത്. നേരെ ചൊവ്വേ പോകാൻ ഉദ്ദേശിക്കണമെങ്കിലോ അതിന് അള്ളാഹിൻ്റെ തൗഫീഖ് വേണം. അതാണ് ഈ ആയത്തിൻ്റെ ചുരുക്കം. അള്ളാഹുവിൻ്റെ തൗഫീഖ്, അള്ളാഹുവിൻ്റെ ഇറാദത്ത്, അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമല്ലേ നമ്മളങ്ങനെ നേരെ വഴിക്ക് പോവുക ചെയ്യുക. അതെ. അപ്പോൾ ഒമാ തശാഊന, നിങ്ങൾ ഉദ്ദേശിക്കുക ഇല്ല താനും, ഇല്ലാ അൻ യശാ അള്ളാഹു, അള്ളാഹു ഉദ്ദേശിച്ചാലൊഴികെ, റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹു ഉദ്ദേശിച്ചാലൊഴികെ എന്ന് പറഞ്ഞാൽ ലോകരക്ഷിതാവായ അള്ളാഹു ഉദ്ദേശിക്കുന്നതായാലല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല എന്ന് അള്ളാഹു തആല അവസാന അവസാനമായി ഉണർത്തിയിരിക്കുന്നു. അതായത് ഒരു വലിയ ഒരു യാഥാർത്ഥ്യമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല നമ്മളെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിപ്രധാനമായ ഒരു യാഥാർത്ഥ്യം ഓർമ്മിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഏതൊരു കാര്യവും ഉദ്ദേശിക്കുവാനും അത് പ്രായോഗികമാക്കുവാനും സാധിക്കണമെങ്കിൽ അതിൽ അള്ളാഹുവിൻ്റെ ഉദ്ദേശം കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അത് നിർബന്ധമാണ്. മനുഷ്യൻ സന്മാർഗം സ്വീകരിക്കുന്നത് പോലും അള്ളാഹു ഉദ്ദേശിക്കുമ്പോഴേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ആരൊക്കെയാണ് സന്മാർഗം പ്രാപിക്കാൻ അർഹതയുള്ളവർ, ആരൊക്കെയാണ് അതിന് അർഹരല്ലാത്തവർ, എപ്പോഴാണ് അതിൻ്റെ സന്ദർഭം, ഇതൊക്കെ അള്ളാഹുവിന് ശരിക്കും അറിയാം. അതെ, അള്ളാഹു മാത്രമാണ് കാര്യങ്ങളൊക്കെ അറിയുന്നവൻ. ഓരോ കാര്യവും യഥായോഗ്യം യുക്തമായ നിലയിൽ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നവനാണ് അള്ളാഹു തആല. അള്ളാഹു തആല സർവ്വലോക പരിപാലകനാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഉദ്ദേശിക്കുന്ന കാര്യങ്ങളായാലും ശരി, അത് ശരിക്കും നിർവഹിക്കപ്പെട്ട് കിട്ടാൻ അള്ളാഹുവിൻ്റെ ഉദ്ദേശവും തൗഫീഖും കൂടിയേ തീരൂ. സന്മാർഗം ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ സന്മാർഗം ലഭിക്കുന്ന കാര്യത്തിൽ പോലും അങ്ങനെയാണ്. അള്ളാഹുവാണ് ഹിദായത്ത് കൊടുക്കുന്ന ആള്.
പിന്നെ അള്ളാഹു നമ്മൾക്ക് ചില സംഗതികളിൽ ചോയ്സ് തന്നിട്ടുണ്ട്. ആ ചോയ്സ് അപ്പോൾ അള്ളാഹുവാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതെങ്കിൽ, അല്ല അള്ളാഹുവിൻ്റെ ഉദ്ദേശം കൊണ്ടാണ് നമ്മൾ നന്മ ചെയ്യുന്നതെങ്കിൽ, അള്ളാഹുവിൻ്റെ തിന്മ കൊണ്ടാണ് നമ്മൾ തിന്മ ചെയ്യുന്നത്, അള്ളാഹുവിൻ്റെ ഉദ്ദേശം കൊണ്ടാണ് നമ്മൾ തിന്മ ചെയ്യുന്നതെങ്കിൽ പിന്നെന്തിനാ നമ്മളെ ആക്ഷേപിക്കുക എന്നൊരു ചോദ്യം അവിടെ സ്വാഭാവികമായിട്ട് പല ആളുകളും ചോദിക്കാറുണ്ട്. അള്ളാഹു ഉദ്ദേശം കൊണ്ടല്ല ഞാൻ തിന്മ ചെയ്തത്, അള്ളാഹു ഉദ്ദേശം കൊണ്ടല്ല ഞാൻ നന്മ ചെയ്തത്, അങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷെ ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം അത് നമുക്ക് ചോദിക്കാമായിരുന്നു എപ്പോ നന്മയും തിന്മയും തിരഞ്ഞെടുക്കാനുള്ള ചോയ്സ് അള്ളാഹു നമുക്ക് തന്നിട്ടില്ലായിരുന്നു എങ്കിൽ അപ്പം നമുക്ക് വേണമെങ്കിൽ അങ്ങനെ അള്ളാഹുവിനെ ആവശ്യത്തിൽ കുറ്റപ്പെടുത്താമായിരുന്നു. പക്ഷെ നമുക്കൊരു ഒരു ഒരു ചാൻസും അതിനില്ല. നമുക്ക് അള്ളാഹു തആല വിശേഷ ബുദ്ധി തന്നു, നന്മ ഇന്നതാണ് തിന്മ ഇന്നതാണ് എന്ന് പറഞ്ഞു തന്നു, രണ്ട് വഴിയെയും വിശദീകരിച്ചു തന്നു, ഏ രണ്ട് വഴിയിലൂടെയും പോലെ എങ്ങോട്ട് എത്താമെന്നും പറഞ്ഞു തന്നു. ഇനി അത് രണ്ടിലേക്ക് കടക്കാൻ ഏതിലേക്ക് പ്രവേശിക്കണമെന്നതിന് ചോയ്സും നമുക്ക് തന്നു. ഇഖ്തിയാർ എന്ന് പറയും. ഈ ഇഖ്തിയാർ നമുക്ക് തന്നു. ഈ ഇഖ്തിയാർ അനുസരിച്ചാണ്, നമ്മുടെ ഇഖ്തിയാർ അനുസരിച്ചാണ് നമ്മൾ തെറ്റിലേക്കും തിന്മയിലേക്കും പോകുന്നത്. അപ്പൊ ഇവൻ ഇന്ന തെറ്റിലേക്കാണ് പോവുക, ഇന്ന നന്മയിലേക്കാണ് പോവുക എന്നുള്ളത് അള്ളാഹുവിന് ആദ്യമേ അറിയാം. ആ ഇറാദത്തിനനുസരിച്ചാണ് ഇവിടെ സംഭവങ്ങൾ നടക്കുന്നത്. ഇങ്ങനെയാണ് കാര്യങ്ങൾ ബന്ധിപ്പിക്കപ്പെടുന്നത്. ഒരാൾ ഇപ്പോൾ ഉദാഹരണം ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ രണ്ട് റോഡുണ്ട് എന്ന് വെക്കുക. രണ്ട് റോഡുണ്ട്. ഒരു റോഡ് നല്ല റോഡാണ്, ഹൈവേ ആണ്, ഒരു കുണ്ടോ കുഴിയോ ഒന്നുമില്ലാത്ത നല്ല റോഡാണ്. മറ്റേതോ പൊട്ടിപ്പൊളിഞ്ഞ് ആകെ ബുദ്ധിമുട്ടായ വളവും തിരിവുകളുള്ള കൊള്ളക്കാരൊക്കെയുള്ള ഒരു റോഡാണ് നോക്കുക. ഈ പോകാൻ പുറപ്പെടുന്ന ആള് കൽപ്പിച്ചൂട്ടി രണ്ടാമത് പറഞ്ഞ വഴിയിലൂടെ പോയി നോക്കുക. റോഡൊക്കെ കുഴിയുള്ള കുണ്ടുള്ള കൊള്ളക്കാരുള്ള തീരെ സുരക്ഷിതമല്ലാത്ത റോഡിൽ പോയി നോക്കുക. എന്നിട്ട് അയാൾ അയാൾ അങ്ങനെ പോയി അയാൾ അപകടത്തിൽപ്പെട്ടാൽ നമ്മൾ ആരെയാ കുറ്റം പറയാ? അയാൾക്ക് അവിടെ ചോയ്സ് ഉണ്ടായിരുന്നു അല്ലേ? മുഴുവനും അയാളാണ് ഉത്തരവാദി, അയാളാണ് ഉത്തരവാദി. അയാൾക്ക് നല്ല വഴിയിലൂടെ പോകാമായിരുന്നു, പക്ഷെ തിരിച്ച് മറ്റേ വഴിയിലൂടെ പോകാൻ അയാൾ ആ ചോയ്സ് അയാൾ തിരഞ്ഞെടുത്തു. അതുകൊണ്ട് അയാളവിടെ അത് അതിന് ഉത്തരവാദി അയാളാണ്. അയാൾ അള്ളാഹു താലായുടെ ഉദ്ദേശം എന്താണ്? ഇനി ഇവിടെ ഇദ്ദേഹം ഇന്ന വഴിയിലൂടെയാണ് പോവുക എന്നത് അള്ളാഹു താലാക്ക് നേരത്തെ അറിയാം. ആ ഇറാദത്താണ് ഇയാൾ ഇതിലൂടെ പോയപ്പോൾ ഈ സംഭവവുമായി ബന്ധിച്ചത്. ഇങ്ങനെയാണ് ഇത് സംബന്ധമായിട്ടുള്ള നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്നൊരു ഉദാഹരണം. അപ്പോൾ ഈ കാര്യത്തിൽ ആ ഒരു ബോധ്യവും നമുക്കുണ്ടാവണം. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. സർവ്വലോക രക്ഷിതാവായ അള്ളാഹു ഉദ്ദേശിക്കുന്നതായാലല്ലാതെ നിങ്ങൾക്കൊന്നും ഉദ്ദേശിക്കാൻ കഴിയുകയില്ല താനും. എന്ന് പറഞ്ഞാൽ എല്ലാം ഏത് കാര്യവും ഉദ്ദേശിക്കാനും അത് പ്രായോഗികമാക്കാനും സാധിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഉദ്ദേശം കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ ഈ സൂറ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹു നമ്മൾ പഠിക്കുന്നതൊക്കെ സ്വാലിഹ അമലായി സ്വീകരിക്കട്ടെ, ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് തരട്ടെ. ദുനിയാവിലും ആഖിറത്തും ജയിച്ചവരെ നമ്മൾ എല്ലാവരെയും അള്ളാഹു തആല ചേർത്ത് തരട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.